അധിക്ഷേപ പരാമർശത്തിൽ നർത്തകി സത്യഭാമയ്ക്കെതിരെ പോലീസ് കേസെടുത്തു. R L V Ramakrishnan നൽകിയ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരമാണ് കേസ്.
യൂട്യൂബ് പരാമർശത്തിലൂടെ താൻ വ്യക്തിപരമായി അപമാനിച്ചെന്നാണ് kalamandalam സത്യഭാമക്കെതിരായ പരാതി. R L V Ramakrishnan Chalakudy ഡിവൈഎസ്പിക്കായിരുന്നു പരാതി നൽകിയത്. എന്നാൽ വിവാദമായ അഭിമുഖം ചിത്രീകരിച്ചത് തിരുവനന്തപുരത്തായതിനാൽ പരാതി ഇവിടേക്ക് കൈമാറുകയായിരുന്നു. പിന്നാലെയാണ് സത്യഭാമയ്ക്കെതിരായ നടപടി. സംഭവത്തിൽ കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. എസ് സി എസ് ടി പീഡന നിരോധന നിയമം ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്താണ് കേസ്. യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖം ഉൾപ്പെടെ പരിശോധിച്ചാണ് പോലീസ് കേസെടുത്തത്. പട്ടികജാതിയിൽപ്പെട്ടയാളാണെന്നറിഞ്ഞിട്ടും സമൂഹത്തിൽ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടെ ആക്ഷേപിച്ചുവെന്നാണ് എഫ്ഐആറിലെ കുറ്റപ്പെടുത്തൽ. സത്യഭാമയെ കൂടാതെ അഭിമുഖം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനലിനെയും പ്രതി ചേർത്തിട്ടുണ്ട്. യൂട്യൂബ് ചാനലിനെതിരെയും നടപടി വേണമെന്ന് പരാതിയിൽ R L V Ramakrishnan ആവശ്യപ്പെട്ടിരുന്നു. കേസിനോട് സത്യഭാമ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ സത്യഭാമയ്ക്കെതിരെ പട്ടികജാതി കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിരുന്നു. reporter, തിരുവനന്തപുരം.